അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഡിഷ് എന്ന് പറയണത് പാലക്കച്ചീരയും പരിപ്പും വെച്ചിട്ട് നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ. വളരെയധികം ചിലവൊന്നും കൂടാതെ നമുക്ക് കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലക്കച്ചീര നമുക്ക് ഷോപ്പിലൊക്കെ ഒരു കെട്ടാണല്ലോ വാങ്ങാൻ കിട്ടുക, അതും പിന്നെ 2 പിടി പരിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. തുവരപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് പരിപ്പാണുള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഞാനത് നന്നായി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനൊരു 5 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഡിഷാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി കൂടിയും ചോറിന് സൈഡായിട്ട്, ഞാൻ ചോറിനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ചപ്പാത്തിക്കൊക്കെ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഡിഷാണ്, കുറഞ്ഞ ചിലവല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പരിപ്പിൽ കുറേ വെള്ളം വെക്കണ്ട, നമുക്ക് പരിപ്പ് നികക്കെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു വിസിൽ വന്നേക്കിന് തന്നെ നമ്മൾ ഓഫാക്കണം. കുറേ വെന്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പരിപ്പ് പരിപ്പായിട്ട് തന്നെ അങ്ങനെ വെന്ത കുക്കായതിൻ്റെ സമയത്ത് കാണണം. ഞാൻ 2-3 വിസിലൊക്കെ വന്നു. അപ്പം നല്ലോണം കുക്കായി കിട്ടി, പരിപ്പ് ഉടഞ്ഞു പോയി. അത്രയും ഉടയേണ്ട ആവശ്യമില്ല. ഇനി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പക്ഷേ എനിക്കങ്ങനെ ഉടയണത് ഇഷ്ടമല്ല. പക്ഷേ നല്ലോണം ഉടഞ്ഞു പോയി എൻ്റെ പരിപ്പ്. നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെക്കാം കേട്ടോ. നമുക്ക് ഒരു വിസിൽ വന്ന ഉടനെ ഓഫാക്കാം. ഞാനൊരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്തു. ഞാനൊക്കെ വാഷ് ചെയ്ത് പാലക്കച്ചീര വാഷ് ചെയ്തൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്തിട്ട്, നമുക്ക് തണ്ടൊക്കെ വേണമെങ്കിൽ എടുക്കാം, ഒക്കെ കഴിക്കാൻ പറ്റണ തന്നെയാണ്. ഞാൻ പിന്നെ തണ്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. അത് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ മതി കടുകും ഉഴുന്ന് പരിപ്പും. അതൊന്ന് എണ്ണ ചൂടായതിൻ്റെ ശേഷം നമുക്ക് പൊട്ടിച്ചെടുക്കാം. പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് സവാള കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ പെട്ടെന്ന് പൊട്ടിക്കിട്ടും കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി വഴന്ന് വരണം കേട്ടോ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. സിമ്മിൽ വെച്ചിട്ട് അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും, ഒരു ചെറിയ നൈസായിട്ടൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നന്നായി വഴന്ന് വരണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഉള്ളി ഇട്ട ഉടനെ പാലക്കച്ചീര ഇട്ട് കൊടുക്കരുത്. ഉള്ളി ഒന്ന് നന്നായി വഴന്ന് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ശേഷം ഞാൻ പാലക്കച്ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ളതാണല്ലോ, നമുക്കിത് കുറേ ഹെൽത്തിന് ബെനിഫിറ്റുള്ള സംഭവമാണ് ഈ ചീര, പാലക്കച്ചീര എന്ന് പറയണത്. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുണ്ടാവും. അയൺ കണ്ടൻറ്റൊക്കെ കൂടുതലുള്ള ഒരു ചീരയാണ് ഈ പാലക്കച്ചീര എന്ന് പറയണത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് സിമ്മിലിരിക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അത് ഒരു 5 മിനിറ്റ് തന്നെ അടച്ച് വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടുന്ന സംഭവമാണ്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരര ബൗള്, ചെറിയ കുഞ്ഞ് ബൗളാണ്, അതിനൊരു ബൗളാണ്, ഒരര കപ്പ് മതിയാവും തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 ചെറിയ ഉള്ളിയും, ഞാനിവിടെ ചീനമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകാണെങ്കിൽ 2 പച്ചമുളക് എടുത്താൽ മതി. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ഞാൻ പറഞ്ഞല്ലോ പരിപ്പ് നന്നായി വെന്തുടഞ്ഞു. എനിക്ക് അങ്ങനെ വേവണത് എനിക്കിഷ്ടമല്ല, പക്ഷേ നല്ലോണം വെന്തുടഞ്ഞു. പരിപ്പ് പരിപ്പായിട്ട് തന്നെ കാണണം, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ചീര. ഒന്നും കൂടി ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പാകത്തെ ആ പരിപ്പിനെ പരിപ്പായിട്ട് തന്നെ അങ്ങനെ നമുക്ക് അപ്പം എന്താ പറയുക, അങ്ങനെ അങ്ങനെ ഒരു കൂട്ടാൻ പോലെ ആവില്ല, അങ്ങനെ ഉപ്പേരി പോലെ ആയിട്ട് അങ്ങനെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പരിപ്പ്, വെന്ത പരിപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ സോറി ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ.
നന്നായി മിക്സാക്കി കൊടുക്കുക കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഉപ്പും. ഉപ്പ് അവനവൻ്റെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണ്ടി വരുന്നു, പാകത്തെ ഉപ്പായിരുന്നു കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചതച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഉള്ളിയും ഞാൻ പച്ചമുളകാണെങ്കിൽ 2 പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ചീനമുളകാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അര കപ്പ് തേങ്ങയും ഒന്ന് ജസ്റ്റ് ചതച്ചിട്ടേ ഉള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുക്കായ എന്താ പറയുക സംഭവം റെഡിയായി. അത്ര ടൈമേ വേണ്ടി വരുള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഡിഷാണ്. എന്താ പറയുക, നമുക്ക് സാധനം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചോറിന് വേറെ ഡിഷൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സൈഡിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതൊന്ന് നല്ല ടേസ്റ്റാണ്. പാലക്കച്ചീരയൊക്കെ നമ്മളെല്ലാവരും വീട്ടിൽ കൊണ്ടുവരുന്ന ആയിരിക്കുമല്ലോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു ഇപ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ടേബിൾ സ്പൂണല്ല, ഞാൻ അര ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എണ്ണ ഓയിൽ വല്ലാണ്ട് ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ച് ഡിഷിലേക്ക് മാറ്റാം, സെർവിങ് ഡിഷിലേക്ക്. ഞാനപ്പം തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.